അന്നൊരു നാൾ വൈകിയ രാവിൽ മഹ്ദി മസീഹിൻ പുണ്യ ഖലീഫ അവൽ നൂറുദ്ദീൻ റളിയല്ലാഹുവും പ്രിയതമയും അന്നവരിൽ ഉണ്ടായൊരു ചെറു പരിഭവമാലെ അന്നേരത്ത് അള്ളാവിൻ സത്തയിലൊരു ഗുണം കണ്ടറിയാനായി. ആത്മീയ ഗുരുവിൻ തിരുസന്നിധിയിൽ ഏറെ നേരമിരുന്ന് അവോളം ജോലിയിൽ മഹ്ദി മസീഹിന് തുണ ചേർന്ന് അതിനാലേ വീട്ടിൽ അണയാൻ നേരം വളരെ വൈകിയിരുട്ടി. ആരംഭ ബീവി ഉറക്കം പൂണ്ടു കിടത്തവുമായി അകത്തു കടക്കാനായി വാതിൽ മുട്ടി വിളിച്ചു. ബീവി ഉണർന്നു. അവരോടായി വിനയത്താലൊരു ചോദ്യം ചോദിച്ചു. അവശതയാണേറെ വിശപ്പും ദാഹമകറ്റാൻ വല്ലതുമുണ്ടോ? അതിനായി മറുപടിയേകി ഇടറിയ ഭാവത്താൽ. ആരുടെ സേവകനായാണീ പാതിരവരെയും കുത്തിയിരുന്നത്? അവരിൽ തന്നെ ചോദിക്കൂ അന്നം പാനീയം. അതു കേട്ട് കോപിച്ചില്ല പ്രിയതമൻ സൗമ്യതയോടെ പറഞ്ഞു, അള്ളാവിൻ പണി ചെയ്തെന്നിൽ അപ്പം നൽകുമവൻ. അതിരറ്റ സഹനത്താൽ അള്ളാവിൽ ഭരമേൽപ്പിച്ചു കിടന്നു. അള്ളാവിൻ ഇഷ്ടം അതുപോൽ തന്നെ നടക്കട്ടെ. അവിടെ അന്നേരം തന്നെ മഹ്ദി മസീഹിലൊരാശ ഉദിച്ചു. ആവേശത്താലെ ഒരൽപ്പം റൊട്ടിയതുണ്ടാക്കി. ആരായാനാരുണ്ടി പലഹാരത്തിൻ രുചി വൈഭവമറിയാൻ അതിനേറ്റം പറ്റിയ തോഴൻ നൂറുദ്ദീൻ തന്നെ. അതുവഴിയാണല്ലാവിൻ പ്രിയ അടിമക്കന്നം നൽകാനായി അവനേകൻ തൻ്റെ മസീഹിനെ തന്നെ നിയോഗിച്ചു.
അല്പമെടുത്തൊരു പാത്രത്തിൽ വിഭവം കൈകളിലേന്തി നടന്നു. ആനന്ദത്താലേ വാതിൽ മുട്ടി വിളിക്കുന്നു. അതു കേട്ട് കതക് തുറന്ന് മുന്നിൽ നിൽപ്പു സുബ്ഹാനല്ലാഹ്, അള്ളാവിൻ പുണ്യമസീഹിൻ കൈകളിലാഹാരം. അതുകൊണ്ട് പതിയെ തിരക്കി അങ്ങെന്താണീ പാതിര നേരം അവിടുന്നു ചൊല്ലിയൊരൽപ്പം പലഹാരം തരുവാൻ. അങ്ങൽപ്പം നിൽക്കൂ ദയവായി, തിരികെ വരാം ഞാൻ ഉടനെ തന്നെ. അതിവേഗം ഭാര്യയുമൊത്ത് വന്നു തിരുമുന്നിൽ. ആർക്കായി പണി ചെയ്തെന്നാൽ അവരോടാഹാരം ചോദിക്കാൻ അമ്പടി എന്നോട് പറഞ്ഞത് ഓർമ്മയിൽ നിൽപ്പുണ്ടോ? അള്ളാവിൻ പണി ചെയ്തെന്നെ അവശതയാൽ കൈവെടിയുകയില്ല. ആഹാരം പുണ്യമസീഹിൻ കയ്യാൽ നൽകിയവൻ. അറിയുക നാം ഇതിലൊരു പാഠം, അള്ളാവിൻ ഭരമേൽപ്പിച്ചോർക്ക് അവനേകും അന്തസ്സാർന്ന അന്നം ആശ്രിതരിൽ. അഖിലർക്കും ആശ്രയമേകി പോറ്റി വളർത്തുന്നോനവനാണ്, അന്നദാതാക്കളിലും അത്യുന്നതൻ അവനാണ്. അന്നൊരു നാൾ വൈകിയ രാവിൽ മഹ്ദി മസീഹിൻ പുണ്യ ഖലീഫ അവൽ നൂറുദ്ദീൻ റളിയല്ലാഹും പ്രിയതമയും അന്നവരിൽ ഉണ്ടായൊരു ചെറു പരിഭവമാലെ അന്നേരത്ത് അള്ളാവിൻ സത്തയിലൊരു ഗുണം കണ്ടറിയാനായി.